കോഴിക്കോട് വെച്ച് നടക്കുന്ന എസ് എസ് എഫ് സംസ്ഥാന പ്രതിനിധി സമ്മേളന വേദിയിൽ പ്രാസ്ഥാനിക പ്രവർത്തകർക്ക് ഊർജം പകർന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി kanthaporam ustad എത്തി. അസുഖബാധിതനായി പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിന്ന ശേഷം ആദ്യമായിട്ടാണ് സംഘടനയുടെ പരിപാടിയിൽ ഉസ്താദ് സംബന്ധിക്കുന്നത്. രണ്ട് വാക്കേ സംസാരിക്കുന്നുള്ളൂ എന്ന ആമുഖത്തോടെയാണ് തുടങ്ങിയതെങ്കിലും കാൽ മണിക്കൂറോളം നീണ്ട അത്യുജ്വലമായ പ്രസംഗം, അതിനിടക്ക് മനമുരുകിയുള്ള പ്രാർത്ഥന, തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സ്വലാത്ത് ചൊല്ലിക്കൊടുക്കുന്നു. സാരസമ്പൂർണമായിരുന്നു വിദ്യാർത്ഥി പ്രതിനിധി സമ്മേളനത്തിൽ ഉസ്താദിൻ്റെ പ്രസംഗം. ഇടക്ക് ഗാംഭീര്യത്തോടെയും ചടുലതയോടെയും പ്രസംഗത്തിൻ്റെ ഒഴുക്ക്. നിങ്ങളൊക്കെ യുവാക്കളുടെ പ്രതിനിധികളാണെന്നും വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ എല്ലാ യുവാക്കൾക്കും പുരോഗതി ഉണ്ടാകുകയുള്ളൂ എന്നും ഉസ്താദിൻ്റെ വാത്സല്യത്തോടെയുള്ള ഉപദേശം. ആ ഉപദേശിച്ച് കൊടുക്കുന്ന സമയത്ത് സമ്മേളനത്തിയ ധാർമ്മിക വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർക്ക് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയായി മാറി. നാല് മാസത്തോളമായി അസുഖത്തെ തുടർന്ന് ഉസ്താദ് വിശ്രമത്തിലായിരുന്നു. ഓൺലൈനായിട്ടാണ് വിവിധ പരിപാടികൾ സംബന്ധിച്ചിരുന്നത്. മർക്കസ് നോളേജ് സിറ്റിയിൽ സഖാഫി സംഗമത്തിലും മർക്കസ് അഹ്ദലിയ പരിപാടിയിലും പങ്കെടുത്തതൊഴിച്ചാൽ സംഘടനാ വേദിയിലെത്തുന്നത് ആദ്യമായിട്ടായിരുന്നു.
ആൾക്കാർക്കും നോക്കി പഠിക്കാൻ പറ്റുന്ന പ്രവർത്തകരായി മാറുക, പ്രവർത്തകരെ സൃഷ്ടിക്കുക, ഇതാണ് നമ്മുടെ ദൗത്യം.